എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. Onam special ഏഴാമത്തെ റെസിപ്പി pradhaman ഇന്നത്തെ വീഡിയോയിൽ. ഓണത്തിന് എല്ലാവരും തയ്യാറാക്കി നോക്കൂ. എങ്ങനെയാണ് pradhaman തയ്യാറാക്കിയെടുക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഒരു നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. pradhaman നേന്ത്രപ്പഴം എടുക്കുമ്പം അത്യാവശ്യം നല്ല പഴുത്ത നേന്ത്രപ്പഴം നോക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പം എന്നിട്ട് ഇത് ചെറുതായിട്ടൊന്ന് നമ്മൾ അരിഞ്ഞെടുക്കണം.
Onam
സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ച് റെസിപ്പീസൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോകരുത്. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചോളൂ. അപ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ദാ സ്റ്റൗ ഓൺ ചെയ്തിട്ട് ഒരു നാല് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഈ നേന്ത്രപ്പഴം നന്നായിട്ട് നെയ്യിൽ വരട്ടിയെടുക്കണം. അപ്പോൾ തീ നന്നായിട്ട് കുറച്ച് വെക്കുക. അതിനുശേഷം ഇത് നന്നായിട്ട് ഇതാ സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇത് മിക്സിയിൽ അടിച്ച് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചിലവരിത് മിക്സിയിലൊന്ന് അടിച്ചിട്ട് വരട്ടിയെടുക്കാറുണ്ട്. പക്ഷേ നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കുക വെച്ചാൽ എളുപ്പം നമുക്കിതാ ഇതുപോലെ തന്നെ വരട്ടിയെടുക്കാൻ പറ്റും. സ്പൂണ് കൊണ്ടോ തവി കൊണ്ടോ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് വരട്ടിയെടുക്കണം കേട്ടോ. ദാ ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി വന്ന സമയത്ത് ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഓരോരുത്തരുടെയും മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുക്കുക. അതുകൊണ്ട് അളവ് ഞാൻ പറയുന്നില്ല. ഞാൻ ഇന്ന് വളരെ കുറച്ച് ശർക്കര ചേർത്തിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ശർക്കര നമ്മൾ കുറച്ച് കൂടുതൽ ചേർത്താൽ നമ്മുടെ പായസത്തിൻ്റെ കളറൊക്കെ നല്ല കളറോട് കൂടി കിട്ടും. ഇന്നിപ്പോൾ നമ്മുടെ പായസത്തിന് അത്ര കളറൊന്നുമില്ല. ഞാൻ മധുരം ഒരുപാട് എടുത്തിട്ടില്ല. പ്രായമായവർക്കൊക്കെ കൊടുക്കാനുള്ളത് കൊണ്ട് ഞാൻ മധുരം സ്വല്പം കുറച്ചിട്ടാണ് ഇന്ന് തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. ദാ ഇത് ഇനി നന്നായിട്ട് വരട്ടിയെടുക്കണം. അതായത് തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മൾ വരട്ടിയെടുക്കാനായിട്ട്. ആ ശർക്കര നന്നായിട്ട് നമ്മുടെ ആ ഒരു പഴത്തിലേക്ക് പിടിക്കണം. അപ്പം ഞാൻ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ ഇതിപ്പം നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എടുക്കാൻ. ഒരുപാട് അങ്ങോട്ട് വറ്റിച്ചെടുക്കണ്ട. ഇനി ഇതാ ഞാൻ കുറച്ച് ഉണക്കലരി എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് ഉണക്കലരി ഉണ്ട്. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഏത്തപ്പഴത്തിൻ്റെ കൂടെ ഉണക്കലരിയും കൂടി ചേർത്തിട്ടാണ് ഇന്നത്തെ pradhaman നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പം ഞാനിത് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് കുക്കറിൽ ഒരു നാല് വിസിൽ കേട്ടു കേട്ടോ. അപ്പോഴേക്കും നന്നായിട്ട് എനിക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാ ഉണക്കലരി വേവിച്ചെടുത്തിട്ടുണ്ട്.
നമ്മൾ വേവിച്ചെടുത്തത്
മുക്കാൽ ഗ്ലാസ് ഉണക്കലരിയാണ്. ഇതിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു നേന്ത്രപ്പഴത്തിന് ഒരു ബൗളാണ് നമ്മൾ ഈ ഒരു ഉണക്കലരി ചേർത്ത് കൊടുക്കുന്നത്, വെന്ത ഉണക്കലരി.
ഇനി നമ്മൾ ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് വരട്ടിയെടുക്കണം. അതായത് അരിയിലേക്കും നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് പിടിക്കണം. അതിന് വേണ്ടിയിട്ട് ചെറിയ തീയിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അപ്പം ഞാൻ സ്പൂണൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇല്ല വെച്ചാൽ അത് അടി പിടിക്കും, ശർക്കരയൊക്കെ നന്നായിട്ട് പുരുകി വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. എന്നിട്ട് ചെറിയ തീയിൽ തന്നെ ഇടണം കേട്ടോ, തീ കൂട്ടിയിടരുത്. ഇനി ഇതാ ഇതിനകത്തേക്ക് വേണ്ട നാളികേരപ്പാലെടുക്കുക. അപ്പം ഞാനിപ്പം ഒരു നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നാളികേരമായിരുന്നു. അപ്പോൾ കിട്ടിയിരിക്കുന്നത് ഇത്രയും പാലാണ്, ഒന്നാം പാലും രണ്ടാം പാലും. അപ്പോൾ ആദ്യം നമ്മളിതാ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് രണ്ടാമത്തെ പാലാണ്. അപ്പം ഞാൻ എന്താ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മൾ ഈ പായസം തയ്യാറാക്കി എടുക്കുന്നത് കുറച്ച് ലൂസായിട്ടാണ്, അതായത് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ച് കുടിക്കാൻ പറ്റത്തക്ക രീതിയിലാണ് ഞാൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഓണത്തിനൊക്കെ ആവുമ്പോൾ നമ്മൾ കുറച്ചും കൂടെ കുറുകിയ രൂപത്തിലാണ് എടുക്കുക, കാരണം ഇലയിൽ വിളമ്പുമ്പോൾ അങ്ങ് ഒഴുകി പോകരുതല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി നമ്മളിത് കുറച്ച് നേരം ഒന്ന് തിളപ്പിക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വറ്റി കിട്ടണം. അതിന് വേണ്ടിയിട്ട് തീയൊന്നും കൂട്ടി വെക്കരുത്, ചെറിയ തീയിൽ തന്നെ വെച്ചിട്ട് വേണം വറ്റിച്ചെടുക്കാൻ. കുറച്ച് നെയ്യ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നെയ്യിൻ്റെയൊക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്, നിർബന്ധമൊന്നുമില്ല, വേണച്ചാൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ കൈവിടാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇതാ ഇപ്പം ഇത് നന്നായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഞാൻ ഈ ഒരു രീതിയിലാണ് എടുക്കുന്നത്. ഈ ഒരു സമയത്ത് ഞാൻ ഒന്നാമത്തെ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് കുറച്ചും കൂടി ഞാൻ പറഞ്ഞല്ലോ കുറുകിയ രൂപത്തിൽ നല്ല കട്ടിയോട് കൂടിയാണ് പായസം കിട്ടണമെന്ന് വെച്ചാൽ ഒന്നും കൂടി ഒന്ന് കുറുകിയതിന് ശേഷം മാത്രം പാല് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ദാ ഈ സമയത്ത് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കയുടെ ഫ്ലേവർ നമ്മുടെ പായസത്തിന് വേണം, അപ്പോഴാണ് ഒരു ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഇതാ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് സാധനങ്ങളൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നെയ്യ് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നാളികേരത്തിൻ്റെ കൊത്താണ് ചേർത്ത് കൊടുക്കുന്നത്. pradhaman നമ്മൾ സാധാരണ നാളികേരത്തിൻ്റെ ഇതുപോലെ കൊത്തിയെടുത്തിട്ട് വറുത്ത് അതിനകത്തേക്ക് ഇടാറുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൂത്ത് പോകരുത് കേട്ടോ. നാളികേരം മൂപ്പിച്ചെടുക്കുമ്പം ആ ഒരു കളറ് മാറി കിട്ടുമല്ലോ. ദാ ഈ ഒരു രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. നാളികേരത്തിൻ്റെ കൊത്തൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. ഇനി ഇതാ കുറച്ച് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നട്ട്സ് ഒരുപാട് എടുക്കേണ്ട, നാളികേരമാണ് നമ്മൾ കുറച്ച് കൂടുതൽ pradhamanil ഇടാറുള്ളത്. അതുപോലെ തന്നെ കുറച്ച് മുന്തിരി എടുത്തിട്ടുണ്ട്. മുന്തിരിയും കൂടി ഞാൻ ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണ്ട. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. അതൊന്നും ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയുന്നില്ല. ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. അതും കൂടെ ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ പായസത്തിൻ്റെ മുകളിലേക്ക് ഇതാ ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. സ്റ്റൗ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളി നന്നേ ചൂടായിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇപ്പോഴും ആ പായസം തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന നട്ട്സും എല്ലാം മുന്തിരിയൊക്കെ ഞാൻ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശർക്കര വളരെ കുറച്ച് ചേർത്തത് കൊണ്ടാണ് നമ്മുടെ pradhaman അത്ര കളറില്ലാത്തത്. അപ്പോൾ ഓണത്തിന് നിങ്ങൾ തയ്യാറാക്കിയെടുക്കുമ്പം അത്യാവശ്യം നന്നായിട്ട് ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്ത് തയ്യാറാക്കിയെടുക്കുക കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ആരും മറന്നു പോവില്ലേ. എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.